അസലാമലൈക്കും വാഹത്തല്ലാഹി വാത്തൂ അലഹദില്ലാഹിറബി ലമീൻ അള്ളാഹു വസ മഹമ്മദ്ൻ അല അലി മുഹമ്മദ് അമബായദ് ഫത്തഖുല്ലാഹാദുല്ലാ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നിത്യജീവിതത്തിലെ നമ്മുടെ ദിക്കറുകളും ദുആകളും എത്രത്തോളം സൂക്ഷ്മമായി അർത്ഥഗ്രാഹ്യതയോടെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാം നിർവഹിക്കേണ്ടതുണ്ട് എന്ന് പല തവണ നമ്മൾ മനസ്സിലാക്കിയവരാണ് നിത്യജീവിതത്തിലെ ജിക്കറുകളിൽ പ്രഭാതത്തിൽ പ്രത്യേകം ചൊല്ലേണ്ടതും അതുപോലെ തന്നെ പ്രദോഷത്തിൽ അഥവാ രാവിലെയും വൈകുന്നേരവും ഒക്കെ മുടങ്ങാതെ ചൊല്ലേണ്ടുന്ന ധാരാളം ധിക്കറുകളും ദ്വകളുമെല്ലാമുണ്ട് മുസ്ലിം ഉമ്മത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ പലപ്പോഴും ഇത്തരം ദിക്കൃദകളൊക്കെ അറിയാവുന്നവർ പോലും അത് അലസത കാരണത്താൽ ഒഴിവാക്കുന്നു അറിയുന്നവർ പോലും അത് പല വിധത്തിൽ ശ്രദ്ധിക്കാതെ ഒരു നിസ്സാര മട്ടിൽ അതിനോട് ഒരു പ്രത്യേകമായ എന്തോ ഒരു അലർജി അവരുടെ മനസ്സിൽ തോന്നുന്ന വിധത്തിൽ അതിനോട് ഇടപെടുന്നു ഇതെല്ലാം അബദ്ധങ്ങളാണ് പാടില്ലാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാവലാണ് റഹ്മാനായ റബ്ബിനോടുള്ള നമ്മുടെ അഭയ തേട്ടങ്ങളും ദുഴകളും എന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ മനസ്സിൻ്റെ ശാന്തി സമാധാനം ജീവിതത്തിലെ ഐശ്വര്യങ്ങൾ രണ്ട് ലോകത്തും എല്ലാ അർത്ഥത്തിലുമുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്തുകളും വറക്കത്തുകളും ലഭ്യമാവൽ ഇതൊക്കെ നമ്മുടെ ദിക്കറുകളുടെ ഫലങ്ങളാണ് അതുകൊണ്ട് തന്നെ ഏറെ ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിക്കണമെന്നും കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന എല്ലാ തിക്കറുകളും ദുആകളും അത് കേട്ട് മതിയാക്കാതെ അതിനോടൊരു അവഗണനാനയം സ്വീകരിക്കാതെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ ഓരോരുത്തരും പരിശ്രമിക്കണം പരിശ്രമിക്കണമെന്നാണ് എനിക്കെന്നോടൊന്ന പോലെ നിങ്ങളോടെ എല്ലാവരോടും ഈ ഘട്ടത്തിൽ പ്രത്യേകം ഉണർത്തുവാനുള്ളത് ഇന്ന് അതുക്കാറു വൽ മസാ നമ്മുടെ നിത്യജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം അതേപോലെ തന്നെ അസർ നമസ്കാരത്തിൻ്റെ ശേഷം ഇനി സാധ്യമായില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ ശേഷം പകലിൽ തുടക്കത്തിലോ അതല്ലെങ്കിൽ മകരിവിൻ്റെ ശേഷമായാലും വിരോധമില്ല രാത്രിയിലോ ഒക്കെ നിർവഹിക്കാവുന്നവയാണ് ഈ അതുക്കാറു സ്വബാഹും അതുക്കാറുൽ മസാവുമൊക്കെ ആ കൂട്ടത്തിൽ ഒരു ദിക്കറാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂൽലാഹി സല്ലാഹു അലഹി വസല്ലം പറഞ്ഞതായി ഉസ്മാൻ ഉസ്മാൻബിൻ അഹ്ഫാൻ റദി അള്ളാഹു താലാൻഹു പറയുന്നുണ്ട് ഉസ്മാൻ അലി അള്ളാഹു വന്നുവില്ലെന്ന് ഈ ഹദീസ് കേട്ട് ഉദ്ധരിച്ചത് ഉസ്മാൻ അലി അള്ളാഹു വന്നഹുവിൻ്റെ മകനായ അബ്ബാൻ ഇബിൻ ഉസ്മാൻ റലിഅള്ളാഹുഅൻഹുമ അബാൻ എന്നവരാണ് അദ്ദേഹം ഒരു ികളിൽ പ്രസിദ്ധനായ വ്യക്തിത്വമാണ് അദ്ദേഹം പറയാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി ഉസ്മാൻ അലിഹുത്തല അന്ന് കേട്ടത് ഉസ്മാൻ അലി അള്ളാഹുഅലു പറയുന്നു നബി സല്ലാഹു അലൈഹി വസ്ല്ലം ഇപ്രകാരം പറയുകയുണ്ടായി മൻ മൻകാല ആരെങ്കിലും പറഞ്ഞാൽ ഇത് സലാസു മറാത്തിൻ മൂന്ന് തവണ ആരെങ്കിലും പറഞ്ഞാൽ ലം തുബുഹു അവനെ ബാധിക്കുന്നതല്ല ഫുജ്അത്തു ബലാ ഇൻ എത്ര ഏതെങ്കിലും വിധത്തിലുള്ള പെട്ടെന്നുള്ള ഒരു പരീക്ഷണങ്ങളോ വിപത്തുകളോ അവനെ ബാധിക്കുകയില്ല ഹത്ത യുസ്ബിഹ അവൻ പ്രഭാതമാകുന്നത് വരെ ഇനി ഒമൻ കാലഹ യുസ്ബിഹു ആരെങ്കിലും ഇത് പ്രഭാത സമയത്ത് പറഞ്ഞാൽ മൂന്ന് തവണ പറഞ്ഞാൽ വൈകുന്നേരമാകുന്നതുവരെ യാതൊരു വിധത്തിലുള്ള പരീക്ഷണങ്ങളും അതല്ലെങ്കിൽ വിപ്പത്തുകളും അവനെ ബാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമാണ് ഹദീസിലെ ആശയം വളരെ പ്രാധാന്യമർഹിക്കുന്ന അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു തിക്കുറുമാണത് എന്താണ് തുടക്കം തന്നെ ഭിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം ഏതൊരു കാര്യമാണോ നമ്മൾ തുട പറയുന്നത് ആ കാര്യം ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു എന്നാണ് എപ്പോൾ ബിസ്മില്ല പറയുന്നുവോ അതിൻ്റെ ഉദ്ദേശം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു വെള്ളം കുടിക്കാൻ തുടങ്ങുന്നു അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ആരംഭിക്കുന്നു ഇങ്ങനെ ഏത് കാര്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിസ്മില്ല പറയുന്നുവോ ആ കാര്യം ഞാൻ റബ്ബിൻ്റെ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു എന്നാണ് ഉദ്ദേശം ഇവിടെ പ്രഭാതത്തിൽ തന്നെ മൂന്ന് തവണ ഇത് പറയാൻ പറഞ്ഞു വിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ റബ്ബിനോട് എല്ലാ അർത്ഥത്തിലും സഹായം തേടുകയാണ് എങ്ങനത്തെ നാമമാണ് അള്ളാഹുവിൻ്റെ നാമം അല്ലതീ ലിഹി അവൻ്റെ നാമത്തിൻ്റെ കൂടെ ഒരു ഉപദ്രവവും വരുത്തുകയില്ല ഷെയ് ഉൻ യാതൊരു വസ്തുവും തന്നെ ഫിൽ ഭൂമിയിലാവട്ടെസമാ ആകാശത്തുമില്ല ആകാശഭൂമികളിൽ എവിടെയും തന്നെ അള്ളാഹുവിൻ്റെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം പിന്നെ ഒരു ബുദ്ധിമുട്ടും ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇതാ ഞാൻ സഹായം തേടുന്നു ബഹുവസമീൽ അലീം അമരാണ് അള്ളാഹു അവനെല്ലാം കേൾക്കുന്നവനാണ് എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും അതേപോലെ തന്നെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളുമൊക്കെ നന്നായി അറിയുന്നവനാണ് റഹ്മാനായ റബ്ബ് അതുകൊണ്ട് തന്നെ അവൻ അൽ അലീം എല്ലാം നന്നായി അറിയുന്നവനുമാണ് നോക്കൂ നിങ്ങൾ എത്ര മഹത്തായ ആശയമാണ് ഇതിലടങ്ങിയിട്ടുള്ളത് റഹ്മാനായ റബ്ബിൻ്റെ നാമം അത് ആത്മാർത്ഥമായി ഒരാൾ വളരെ ഈമാനികമായ ദൃഢതയോടുകൂടി അള്ളാഹുവിൻ്റെ നാമത്തോടൊപ്പം ആ നാമം പറഞ്ഞാൽ എനിക്കൊന്നും ബാധിക്കുകയില്ല എന്ന ഈമാനികമായ ദൃഢതയോടെ വളരെയേറെ വിശ്വാസത്തോടുകൂടി പറയുന്നവൻ്റെ ഹൃദയത്തിൽ അത് നല്ല ആഴ്ന്നിറങ്ങിക്കൊണ്ടൊരാള് ആ നിലക്ക് പറയുകയാണെങ്കിൽ ആകാശഭൂമികളിൽ ഒന്നും തന്നെ ഉപദ്രവിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ബാക്കിയുള്ളത് ഒന്നും ബാക്കിയില്ല ആകാശഭൂമികൾ എന്ന് പറയുമ്പോൾ ഉന്നതമായ ഉന്നതമായ ലോകമാണല്ലോ ആകാശം താഴെയാണ് ഭൂമി അപ്പം മുകൾ തൊട്ട് താഴെ വരെ ആലം മുഴുവനും റഹ്മാനായ റബ്ബിൻ്റെ കാവലുണ്ടാകും ആരിൽ നിന്നൊക്കെ മനുഷ്യനും ഉപദ്രവങ്ങൾ ഉണ്ടാകാം മനുഷ്യരിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാവാം ജിന്നുകളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകാം പിശാച്ചുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാവാം ഇനി അതല്ലെങ്കിൽ വാനലോകത്ത് നിന്ന് വരുന്നവല്ല വിപത്തുകൾ മാറാവ്യാധികൾ രോഗങ്ങളൊക്കെ ഉണ്ടാകാം അവിൽ കായനി ഫില്ലറീ ഇനി അതല്ലെങ്കിൽ ഭൂമിയിൽ നിന്നുണ്ടാകാവുന്ന പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടാകാം അതൊക്കെ ഏത് തന്നെ ഉണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ഈ നാമത്താൽ ഒരാൾ പ്രഭാതത്തിൽ തന്നെ മൂന്ന് തവണ റഹ്മാനായ റബ്ബിനോട് സഹായം തേടിയാൽ ആകാശത്തിൻ്റെ ഭാഗത്തു നിന്നോ ഭൂമിയുടെ ഭാഗത്തു നിന്നോ ഉള്ള ഒരുവിധത്തിലുള്ള വിധത്തിലുള്ള മുസീബത്തുകളും അവരെ ബാധിക്കുകയില്ല എന്നാണ് ബഹുവസമയുള്ള അലീം ആരോടാ നമ്മൾ ഈ സഹായം തേടുന്നത് അവനെല്ലാം കേൾക്കുന്നവനാണ് മനുഷ്യരുടെ കേൾവിക്കും കാഴ്ചക്കും അറിവിനുമൊക്കെ പരിധികളുണ്ട് പരിമിതികളുണ്ട് ഒരറ്റവും പരിധിയും പരിമിതിയും ഇല്ലാത്ത കേൾവിയുടെ ഉടമയാണ് എല്ലാ ശബ്ദങ്ങളും കേൾക്കുന്നവനാണ് എൻ്റെ റബ്ബ് എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അലീമാണ് എൻ്റെ റബ്ബ് അതുകൊണ്ട് കാവൽ തേടുന്ന സഹായം തേടുന്ന എന്നെക്കുറിച്ചും എൻ്റെ റബ്ബിനറിയാം ഏതെല്ലാം ആപത്തുകളാണ് ലോകത്ത് ആകാശഭൂമികളിൽ നിറഞ്ഞുകിടക്കുന്നത് അവയെക്കുറിച്ചും അറിയുന്നവനാണ് എൻ്റെ റഹ്മാനായ റബ്ബ് അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി ഒരു നിലക്കും ഇതാ ഞാൻ എനിക്കൊരു നിരാശയുമില്ലാതെ ഏത് വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെറുകൾ ലോകത്തുണ്ടോ അവയെക്കുറിച്ചെല്ലാം ഞാൻ റഹ്മാനായ റബ്ബിൻ്റെ നാമം ഇതാ ഉച്ചരിക്കുന്നു അതിലൂടെ ഞാൻ അവനിലാണ് കാവൽ തേടുന്നത് അവനോടാണ് ഞാൻ സഹായം തേടുന്നത് എന്നാണ് ഇസ്ലാം വളരെ കൃത്യമായി തന്നെ പറയുന്നത് മനുഷ്യർ അവർക്ക് ആപത്തുകൾ ബാധിക്കാതിരിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള പ്രൊട്ടക്ഷനുകൾ സ്വീകരിക്കുന്നവരാണ് കാവൽക്കാരെ ഏർപ്പെടുത്തുന്നവരാണ് ഒരാൾക്ക് കാവൽക്കാരനെ ഏർപ്പെടുത്തിയാൽ ആ കാവൽക്കാരനും ഒരുപക്ഷെ അശ്രദ്ധമായി പോകുമ്പോഴാണ് ചിലപ്പോൾ ആളുകൾക്ക് അറ്റാക്കൊക്കെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാവാറ് റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അവൻ അശ്രദ്ധമാകുന്നൊരു പ്രശ്നമേ ഇല്ല അതേപോലെ തന്നെ കാവൽക്കാർക്കും പാറാവുകാർക്കുമൊക്കെ അറിയാത്തൊരുപാട് ഷർറുകൾ ഉണ്ടാകും റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയാത്ത ഒന്നുമില്ല അപ്പം അവനെല്ലാം സമി ആണ് അവനെല്ലാം അലീമാണ് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ മൂന്ന് തവണ ഇത് നമ്മൾ പ്രഭാതത്തിലും പറയണം പ്രദോഷത്തിലും പറയണം ബിസ്മില്ലാ

ആലോചിച്ചു നോക്കൂ പെട്ടെന്ന് മനുഷ്യൻ നിനക്കാതിരിക്കുമ്പോൾ ആളുകൾ പെട്ടെന്ന് പടഞ്ഞ് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാറുണ്ട് മറ്റു വിധത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാറുണ്ട് ഒരു രോഗവുമില്ലാത്ത ആളുകൾക്ക് പലതും സംഭവിക്കാറുണ്ട് ചിരിച്ച് കളിച്ച് ഭക്ഷണം കഴിച്ച് വാഹനത്തിൽ യാത്ര ചെയ്ത് സംസാരിച്ചൊക്കെ ഇരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് മനുഷ്യരുടെ അവസ്ഥകൾ ഒരവസ്ഥയില്ലെന്ന മറ്റൊരവസ്ഥയിലേക്ക് പെട്ടെന്ന് മാറിപ്പോകാറുണ്ട് ഇതൊക്കെ സംഭവിക്കാവുന്നതാണ് ഏത് വിധത്തിലുള്ള എന്ത് സംഭവിക്കുന്നതില്ലൊന്നും അള്ളാഹുവിനോടാണ് നമ്മൾ സഹായം തേടുന്നത് അപ്പം നല്ല ഉറച്ച ബോധ്യത്തോടെ പ്രിയമുള്ളവരെ ഇത് പഠിച്ച മുഴുവൻ ആളുകളും തെറ്റുകൂടാതെ ഇത് പഠിച്ച് ഇതിൻ്റെ ആശയങ്ങൾ ഗ്രഹിച്ച് നിത്യ ജീവിതത്തിൽ രാവിലെ മൂന്ന് തവണ വൈകിട്ട് മൂന്ന് തവണ മറക്കാതെ ചൊല്ലണമെന്നാണ് പറയാനുള്ളത് അത് ഈമാനികമായ ദൃഢത നമുക്ക് വേണം അനുഭവസ്ഥന്മാരുടെ അനുഭവങ്ങൾ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കണം ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഈ ഹദീസ് ഉത്തമുസ്തഫയിൽ നിന്ന് കേട്ടത് ഉനാബ് ഖലീഫ ഉസ്മാൻ റലി ഉള്ളാഹു വന്നു ആണെന്ന് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുന്നത് മകനായ അബ്ബാൻ റലി ഉള്ളാഹു വന്നുവാണ് ആ അബ്ബാൻ റലി ഉള്ളാഹുത്തലാൻ ഈ ഹദീസ് ഒരിക്കങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം പറയണം ഈ ഹദീസ് ഒരിക്കൽ അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കണം ആര് അബ്ബാൻ റലി ഉള്ളാഹുത്തലാന്നു ഈ സംഭവം അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനീ യാതൊരു വിധത്തിലുള്ള ആപത്തും ബാധിക്കൂല എന്ന് മൂന്ന് തവണ ഒരാൾ ഇത് പറഞ്ഞാൽ അവനെ ഒരു നിലക്കുമുള്ള പ്രശ്നങ്ങൾ ബാധിക്കൂല എന്നാണല്ലോ ഈ ഹദീസ് അപ്പം ഇത് പറയുന്ന വേളയിൽ അബാൻഡലി അള്ളാഹു തലുവിൻ്റെ ഒരു പക്ഷാഘാതം പിടിപെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു കുഴഞ്ഞു പോകുന്ന നമ്മൾ പറയുമല്ലോ പക്ഷാഘാതം ബാധിക്കാൻ അങ്ങനെ ഒരു ഭാഗം കുറച്ച് പ്രയാസകരമായ ചലനശേഷി നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു രോഗിയായ അവസ്ഥയിലായിരുന്നു ഇദ്ദേഹം ഇത് പറയുന്നത് അപ്പം ഈ ഹദീസ് ഇദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈ രോഗം ബാധിച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും നിങ്ങളല്ലേ പറഞ്ഞത് ഈ ഹദീസ് ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ദിക്കറ് രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരാഘാതങ്ങളും ബാധിക്കില്ല എന്നല്ലേ നിങ്ങൾ ഈ ഹദീസിൽ പറയുന്നത് പിന്നെന്താ നിങ്ങക്ക് ബാധിച്ചത് എന്നാണ് ആ നോട്ടത്തിന്റെ ഉദ്ദേശം മഹാനായ അബ്ബാൻ റലിഅള്ളാഹുഅലഅ പറയാണ് ആളുകൾ നോക്കുമ്പോ കാര്യം എനിക്ക് മനസ്സിലായി അപ്പൊ അദ്ദേഹം അവർക്ക് മറുപടി കൊടുത്തു അമ്മ ഇന്നൽ ഹദീസ് ഞാൻ പറഞ്ഞതിൽ യാതൊരു തകരാറുമില്ല ഞാൻ ആ പറഞ്ഞത് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് പിന്നെ എനിക്ക് ഇങ്ങനെ എന്തായാലേ ഇപ്പൊ നിങ്ങളുടെ സംശയം ലം അഖുൽ ഹു അലയ്യ ഖദറഹു നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ ഇത് എനിക്ക് ബാധിച്ച ദിവസം ഞാനിത് പറയാൻ വിട്ടുപോയി ഇത് ഞാൻ അന്ന് പറഞ്ഞില്ല ആ ദിവസമാണ് എനിക്കത് ബാധിച്ചതും കാരണം അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അത് നടപ്പിൽ വരുത്തണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ മറക്കണപ്പോൾ അപ്പം റബ്ബിൻ്റെ ഒരു തീരുമാനം അവിടെ നടക്കണം അപ്പം അതുകൊണ്ട് അപ്പം ഞാനും അത് മറന്നു റബ്ബിൻ്റെ കതറ് തലാ കതറ് അത് നടക്കുക എന്ന നിലക്ക് അന്ന് ഞാൻ അത് പറഞ്ഞതുമില്ല എനിക്കത് പറയാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ തോന്നിയില്ല അല്ലെങ്കിൽ പോയിട്ടുണ്ടാകും ഇതാണ് അപ്പോൾ നോക്കൂ നിങ്ങൾ അതിലൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ അവരതിൽ സുദൃഢമായി വിശ്വസിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർന്നില്ല ഇനി താബീയങ്ങളുടെയും കാലം കഴിഞ്ഞ് തെഫ്സീർ എഴുതിയിട്ടുള്ളൊരു ഗ്രന്ഥമാണ് തെഫ്സീർ എഴുതിയിട്ടുള്ളൊരു മഹാനായ പണ്ഡിതനാണ് ഇമാം കുർത്തുബി റഹിമഹുല്ല അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിക്കുന്ന വേളയിൽ പറയുന്നുണ്ട് ഈ ഹദീസ് സഹിഹായ ഹദീസാണ് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചിരുന്ന കാര്യമാണ് അത് തെജിരിബയിലൂടെ എൻ്റെ അനുഭവത്തിലൂടെ ഞാനത് മനസ്സിലാക്കിയിട്ടുമുണ്ട് ഈ ഹദീസിനെ കാര്യം എന്നിട്ട് അദ്ദേഹം ഞാൻ ഈ ഹദീസ് കേട്ട നാൾ മുതൽ പ്രവർത്തിക്കാൻ ഒരു ദിവസം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എന്തോ എനിക്ക് അന്നറിയില്ല ഒരു ദിവസം ഞാൻ ഇത് പറയാൻ വിട്ടുപോയി അന്ന് സംഭവിച്ച കാര്യം അദ്ദേഹം പറയുന്നത് നോക്കൂ ഒരു ഒരു മദീന മദീനയിൽ നിന്ന് രാത്രിയിൽ കുത്തി ഞാൻ ചിന്തിച്ചു അന അമ്പ എനിക്ക് ബോധ്യമായി ഖദ് നസീതു കലിമാത് ഈ ൾ കൊണ്ട് ഞാനിത് രാവിലെയും വൈകുന്നേരമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് എനിക്ക് അപ്പോഴാണ് ബോധ്യമായത് എന്ന് ആര് പറയാണ് ഇമാം കുർത്തുബി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ അൽ ഫുഹാത്തർ റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു റബ്ബാനിയയിൽ അൽഫുഹാത്തർ കുർത്തുബിയില്ലെന്നുള്ള ഈ സംഭവം ഇബിൻ ചെയ്തിട്ടുണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട് ഞാനിത് സൂചിപ്പിക്കുന്നത് എന്തിനാണ് സഹോദരങ്ങളെ നമ്മുടെ മുൻഗാമികളൊക്കെ ഈ ദിക്കറുകളും ഒക്കെ പറയുമ്പോൾ നമ്മളൊക്കെ പറയുമ്പോൾ അവർ കേവലം ഒരു നാവ് കൊണ്ടുള്ള ഉച്ചരിക്കുന്നത് മാത്രം അവസാനിപ്പിക്കാതെ അവരുടെ ഹൃദയത്തിലേക്ക് അതിൻ്റെ ആശയത്തിൽ നല്ല ഈമാനും പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ എന്ന സുദൃഢ ബോധ്യത്തോടും കൂടിയാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ പാത നമ്മളും പിൻപറ്റണമെന്ന ാണ് പറയാനുള്ളത് അതുകൊണ്ട് ഇതിന്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് മുടങ്ങാതെ പ്രഭാത പ്രദോഷങ്ങളിൽ മൂന്ന് തവണ എന്ന് നമ്മളെല്ലാവരും പറയുക അള്ളാഹു ചെയ്യുമാറാകട്ടെ ആലമീൻ